സിനിമയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതാക്കുന്നത് ഗുരുതരമായ സ്ഥിതിയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. സിനിമയിലെ വാക്യങ്ങളടക്കം നീക്കം ചെയ്യുന്നത് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. പട്ടാമ്പിയിൽ അബുദാബി ശക്തി അവാർഡ് സമർപ്പണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകമെമ്പാടും തീവ്ര വലതുപക്ഷ ശക്തികൾ കരുത്താർജിക്കുമ്പോൾ അതിലൂടെ ഹിന്ദുത്വ അജണ്ടയാണ് ചിലർ നടപ്പാക്കാൻ ഇന്ത്യയിൽ ശ്രമിക്കുന്നത്. ഇതിനെ ചെറുക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ആവുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും തീവ്ര വലതുപക്ഷ ശക്തികൾ ഇന്ന് മുൻകൈ നേടി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ലോകമുള്ളത്. കാരണം കേരളത്തെപ്പറ്റി പറയുമ്പോൾ കേരളത്തിൻ്റെ എന്തോ ഒരു അപജയമാണെന്നും കാണണ്ട. ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ അതാണ്. തീവ്ര വലതുപക്ഷ ശക്തികൾക്ക്, സാമ്രാജ്യത്വ ശക്തികൾക്ക് നല്ല മുൻകൈ ലഭിച്ച ഒരു കാലം. ആ സാമ്രാജ്യത്വ ശക്തികൾക്കൊപ്പം നിന്ന് തീവ്ര വലതുപക്ഷ ശക്തികളുടെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യൻ പരിതസ്ഥിതിയെ ഉപയോഗപ്പെടുത്തി തീവ്ര ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന തീവ്ര വലതുപക്ഷ സമീപനത്തിൻ്റെ കേന്ദ്രമായി നിലകൊള്ളുന്ന ഇന്ത്യ. ഇതാണ് ഇന്നത്തെ ഇന്ത്യയുടെ ചിത്രം, ഇന്നത്തെ ലോകത്തിൻ്റെ ചിത്രം. ആ ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരേ ഒരു ഇടതുപക്ഷ ബദൽ ഗവൺമെൻറ്, സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ 10 കൊല്ലമായി അല്ലെങ്കിൽ 9.5 വർഷമായിട്ട് തുടരുകയാണ്. അതൊരു മറ്റൊരു സാധ്യതയാണ്.
പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അവാർഡ് സമർപ്പണം നടന്നത്. അവാർഡ് കമ്മിറ്റി ചെയർമാൻ പി കരുണാകരൻ അധ്യക്ഷനായി. N P Prabhakar Varma, Muhammad Muhsin MLA, P Mammikutty MLA, T Gopalakrishnan, E N Suresh Babu, M A Nasar, Rajeev Manoj, T K Narayanadas, Subaida Isaac, N P Vinayakumar, A V Suresh, O Lakshmikutty, Ubaid, Azeez Anakkara തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് ജേതാക്കൾ മറുപടി പ്രസംഗവും നടത്തി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.